സഹോദരിയെ അപമാനിച്ചുവെന്നാരോപിച്ച പഞ്ചായത്ത് സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി മുഹമ്മദ് മോസുൻ എം എൽ എ ഓങ്ങലൂർ പഞ്ചായത്ത് സെക്രട്ടറി ജഗദീഷിനെയാണ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് സ്ത്രീകളോട് അമാന്യമായി പെരുമാറാൻ അറിയില്ലെങ്കിൽ മോന്തടിച്ചു പൊളിക്കുമെന്നായിരുന്നു എം എൽ എയുടെ ഭീഷണി ജനുവരി ഇരുപതിനാണ് സംഭവം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് മുഹമ്മദ് മോസുൻ എം എൽ എയുടെ സഹോദരി ഓങ്ങലൂർ പഞ്ചായത്തിലെത്തുന്നത് വിദ്യാഭ്യാസ യോഗ്യതയടക്കം ചൂണ്ടിക്കാട്ടി സെക്രട്ടറി അപമാനിച്ചെന്നും കരഞ്ഞുകൊണ്ടാണ് സഹോദരി ഇറങ്ങിപ്പോയതെന്നും എം എൽ എ പറയുന്നു സഹോദരിയോട് മോശമായി പെരുമാറിയതിനാലാണ് സഹോദരി കരഞ്ഞിറങ്ങി പോയതെന്നും എം എൽ എ പറഞ്ഞു സഹോദരി തന്നോട് പറഞ്ഞില്ലെന്നും അവിടെ കൂടെ നിന്നവരാണ് വിവരം അറിയിച്ചതെന്നും എം എൽ എ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട് ഞാൻ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് സെക്രട്ടറിയാണോ വീട്ടില് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി എന്റെ പെണ്ണു കഴിഞ്ഞിട്ടാണോ അല്ലല്ല അത് അവര് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോ എന്താ വെച്ചാൽ ആയതുകൊണ്ടും കല്യാണം കഴിയുമ്പോഴ് ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് കേക്കുവാ ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷൻ വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ട് ഓക്കെ പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം വന്നു വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്കെന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കണോ വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്തപൊളിക്കും ോട്ടെ ആ നേരിട്ട് ഭയങ്കര നിയമസഭ അതെ പറഞ്ഞു ആ പെൺകുട്ടി അവരുടെ അല്ലേ പോയിട്ട് എന്നോട് അവടെ അവളെന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളെ പറഞ്ഞു അല്ല അവിടെ ഞാൻ മാത്രമല്ല കേട്ടു തന്നവരും അത് തന്നെ നാട് ശരി സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ഈ വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കുന്നത് വന്നിട്ട് നേരെ മോണ്ടയ്ക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുകയുള്ളൂ എന്റെ എന്റെ മാത്രല്ല താനും മെമ്പർമാരോട് മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളൂ ആ മുസ്തഫ മുസ്തക മെമ്പറോടത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകൾ ആധീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച് എന്തു ഞാൻ മോശമായിട്ട് അറിയുന്നില്ലെന്നല്ലേ ഞാനും സംസാരിക്കുന്നത് ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് അത് അത് വീട്ടിൽ വെച്ചേക്ക് ജോലി ചെയ്യുന്ന ആളാണ് സംസാരിച്ചാൽ മതി പിന്നെ കഴിഞ്ഞ ദിവസം സെക്രട്ടറിയെ സ്ഥലം മാറ്റിയിരുന്നു പട്ടാമ്പിയിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ അദാലത്തിൽ പങ്കെടുക്കാതിരുന്ന കാരണത്താലാണ് സെക്രട്ടറിയെ സ്ഥലം മാറ്റിയതെന്നാണ് ലഭിക്കുന്ന വിവരം സ്ഥലം മാറ്റത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഫോൺ സംഭാഷണം പുറത്തുവന്നത് ഇക്കാര്യത്തിൽ സെക്രട്ടറിയോ എം എൽ എയുടെ സഹോദരിയോ പരാതി നൽകിയിട്ടില്ല എന്നാൽ പഞ്ചായത്തിൽ വന്ന ഒരു സ്ത്രീയോട് സെക്രട്ടറി മോശമായി പെരുമാറിയതിനെതിരെ പ്രതിഷേധമുയരുന്നുണ്ട് ജനങ്ങളോട് സെക്രട്ടറി മോശമായാണ് പെരുമാറിയിരുന്നതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ഉൾപ്പെടെ പ്രതികരിച്ചു എന്നാൽ താൻ അത്തരത്തിൽ പെരുമാറിയിട്ടില്ലെന്നും ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്നുമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം ൂർ റോഡ് വാണിയംകുളം ഡോട്ട് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക